കനത്ത മഴയ്ക്ക് പിന്നാലെ കീടബാധയും കൂടിയായതോടെ ഏറെ പ്രയാസകരമാണ് കരിവെള്ളൂർ മേഖലയിലെ നെൽകർഷകരുടെ സ്ഥിതി. കീടാക്രമണം വർദ്ധിച്ചതോടെ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങുകയാണ് മിക്ക വയലുകളിലും.
കേരളത്തിൽ ആകെയും വിശേഷിച്ച് വടക്കൻ കേരളത്തിലും ഇക്കുറി പെയ്തത് കനത്ത മഴ. മഴയിൽ വ്യാപകമായി പലയിടത്തും കൃഷിനാശം ഉണ്ടായി. കരിവള്ളൂർ മേഖലയിൽ മിക്ക വയലുകളും വെള്ളത്തിനടിയിലായിരുന്നു. ഒന്നാം വിളയായി നെൽകൃഷി ഇറക്കിയവർക്കാണ് ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നത്. വെള്ളക്കെട്ടിന് പിന്നാലെ കീടബാധയും വില്ലനായി. വെള്ളമിറങ്ങിയ വയലുകളിൽ ബാക്ടീരിയ പെട്ടെന്ന് വ്യാപിച്ചതുമൂലമാണ് ചെടികളുടെ ഇലകൾ കരിയാൻ തുടങ്ങിയത്. തുടക്കത്തിൽ ഇത് തടയാൻ കഴിയാത്തതുമൂലം ചെടികളിൽ നിന്നും ചെടികളിലേക്കും വയലുകളിൽ നിന്നും വയലുകളിലേക്കും രോഗം പടർന്നു പിടിച്ചു. പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി പലരും ചെടികൾക്ക് തെളിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും കീടങ്ങൾ നശിച്ചില്ല. ഇതോടൊപ്പം ലീഫ് സ്പോട്ട് രോഗം കൂടിയായതോടെ ദുരിതം ഇരട്ടിയായി.
ഇതുവരെ ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഇതിപ്പം 10-30,000 ഉറുപ്പ്യ ചിലവാണ് ഒരേക്കർക്ക്. പിന്നെ അതിപ്പം നമുക്കിപ്പോൾ ഇത് പിന്നെ ഇതായാലും അതിൻ്റെ മുതലും കൂടി കിട്ടും തോന്നുന്നില്ല. ഇങ്ങനെ നിലത്തിന് ഇനി കൃഷി ചെയ്യാനേ ഒക്കില്ല. ആര് ചെയ്യാഞ്ഞാലും നമ്മൾ കുറച്ചാളിങ്ങനെ ചെയ്യലുണ്ട് കൃഷി. പിന്നെ
കൃഷീൻ്റെ കൂലിയും
കൂലിയും ചിലവും
എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഇതിലില്ല. പിന്നെ ഈ അസുഖം വന്നതുകൊണ്ട് ഇപ്പം ഒന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ.
ഒന്നുമില്ല ഒന്നുമില്ല. മരുന്നടിക്കുകയും ചെയ്തിന് നമ്മൾ. മരുന്നടിച്ചിട്ടും വലിയ ഗുണമൊന്നായിട്ടില്ല.
വിളനാശം സംഭവിച്ച കർഷകർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകുക മാത്രമാണ് ഇനിയുള്ള ഏക ദുരിതാശ്വാസ നടപടി. News bureau, Payyanur.